എല്ലാവർക്കും നമസ്കാരം. Agriwonderzz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻകുളം കാണാനാണ് പോകുന്നത്. അവിടെ മീൻ എങ്ങനെയാണ് വളർത്തുന്നത്, അവർ അതിന് കൊടുക്കുന്ന ഫുഡ്, ഇതൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് ചോദിച്ചറിയാൻ വേണ്ടിയാണ് പോകുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല സ്ഥലങ്ങളൊക്കെ ആയിരുന്നു, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളതിൻ്റെ അതും കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പം ആദ്യം ഇവന്മാർ കുരച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെ മനസ്സിലായെന്ന് തോന്നുന്നു. എന്താണോ പിന്നെ ഞങ്ങളോട് വലിയ കൂട്ടായി. ദേ തലയൊക്കെ വെളിയിലോട്ടിട്ട് ഇരിക്കുന്ന കണ്ടോ. പിള്ളേർ പോണ്ട. ഇതാണ് ഗൈസ് നമ്മൾ കാണാൻ വന്ന കുളം. ഇതിനകത്ത് ഒരുപാട് മീനുകളുണ്ട്. നല്ല രസകരമായ കാഴ്ചയാണ്. പിന്നെ നമുക്കിവിടുത്തെ അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ ഗൈസ്, കണ്ടോ, ഞങ്ങൾക്ക് സുമതി അമ്മയാണ് ഈ കുളമെല്ലാം നോക്കി നടത്തുന്നതും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുവേ. ഞങ്ങൾ വന്നപ്പോൾ കണ്ടോ പഴമൊക്കെ ആയിട്ട് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു. ആദ്യം ഞങ്ങൾക്ക് മിഠായിയൊക്കെ തന്നു. അങ്ങനെ നല്ല സ്നേഹമുള്ള ഒരു അമ്മയാണ്. എഴുപത്തി എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പത് വയസ്സിലും ഇതൊക്കെ ഇത്രയും ഭംഗിയായിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ അത്രയും നല്ല മനസ്സിൻ്റെ ഒരു ധൈര്യമാണ്. പിന്നെ മക്കളും കൊച്ചുമക്കളൊക്കെ സഹായിക്കും. കൊച്ചുമക്കളൊക്കെ രണ്ട് പേരുണ്ട്, മോൻ ഒരാളല്ലേ? ആ,
അഞ്ച് മക്കളാ, മൂന്നാണ്.
അഞ്ച് മക്കൾ, മൂന്നാണ്.
ഏറ്റവും ഇളയതായത്.
ഏറ്റവും ഇളയ മോനാണ്. എല്ലാ സഹായവും ചെയ്ത് ഇതിൻ്റെ കൂടെ അല്ലേ എല്ലാ കാര്യങ്ങളും. പഴത്തൊലി പോലും അമ്മ കളയല്ല കേട്ടോ. അതെല്ലാം സൂക്ഷിച്ച് ഇവരെയൊക്കെ നല്ല എത്ര കാര്യമായിട്ടാണ് പരിപാലിക്കുന്നതെന്നറിയോ. നമുക്ക് അമ്മയോടെല്ലാം ചോദിക്കാം. നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ടേ. കൊള്ളാം. വെള്ളം കണ്ടോ, പുറത്തേക്ക് പോകാനും അകത്തേക്ക് വെള്ളം ഒഴിക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കുളത്തിൻ്റെ മുകളിൽ കുറേ ചേമ്പലകളൊക്കെ ഇങ്ങനെ വിതറിയിട്ടിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കത് ഭക്ഷണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നല്ല രസകരമായ ഈ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കിനി അമ്മയോട് ചോദിച്ച്, ഈ സുമതി അമ്മയോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ആ,
ആ, അപ്പം നമ്മുടെ സുമതി അമ്മയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ആ സുമതി അമ്മയോട് ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇതൊരു കൃഷിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ഇത്ര ലാഭകരമാണെന്നും ഒക്കെ അമ്മ പറഞ്ഞു തരും കേട്ടോ നമുക്ക്. എന്നാ പറഞ്ഞ അമ്മ, ഇത് എന്നാ തുടങ്ങി, എത്ര വർഷമായി ഇതെന്നൊക്കെ?
ഇത് അഞ്ച് വർഷം കഴിഞ്ഞു ഞങ്ങൾ തുടങ്ങിയിട്ട്.
ആ,
വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു.
ഇത്
ഇഷ്ടം പോലെ ആൾക്കാർ മീൻ പിടിക്കാനും ഒക്കെ വരുന്നുണ്ട്. ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കുന്നത്.
ആ
അത് പെണ്ണുങ്ങളും പിള്ളേരും കുടുംബസഹിതം വന്നാണ് മീൻ പിടിക്കണത്.
ഉം.
പിടിച്ച മീൻ അവർക്ക് തൂക്കി കൊടുക്കുവാണ്.
അപ്പം നമ്മൾ ഈ മീ- ഈ മീൻ ഇപ്പോൾ ഒരു കൃഷിയായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് മെച്ചമായിരിക്കുമോ? അത് ലാഭമായിരിക്കുമോ?
മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാതെ ഇരുന്നാൽ മെച്ചമാണ്.
വെള്ള ആ മെച്ചമാണ്.
ആ ഈ വെള്ളം ഇങ്ങനെ വരികയും ആ വെള്ളം പോവുകയും വന്നുകൊണ്ടിരിക്കുകയും അതുപോലെ ചെയ്താൽ ഈ മീനിന് ഈ ശ്വാസം ആ കിട്ട ആ ആ കിട്ടുകയുള്ളൂ.
ഉം. ആ ഒത്തിരി. ആ കുറേ. ഉം.
അതാ മീനിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ ഉചിതമായ
ഇപ്പം മറ്റുള്ള കൃഷി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്തു പോയാൽ നമുക്ക് വലിയ സൈഡ്, അതെ അല്ലേ, നമുക്ക് അത്യാവശ്യം അരി മേടിക്കാൻ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റും അല്ലേ?
വളരെ വളരെ നേട്ടമാണ്. ആ ആ കിട്ടും കിട്ടും കിട്ടും.
കിട്ടും. ഇതിനെന്താ ഒരുപാട് തീറ്റയും കാര്യങ്ങളൊക്കെ വേണോ?
തീറ്റ തീറ്റ നല്ലപോലെ വേണം.
അതെ അല്ലേ?
ആ ആദ്യഘട്ടത്തിൽ തീരെ ചെറിയ തീറ്റയാണ് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തീരെ.
എന്താ ഇവിടെ രാവിലെ ഉം ഉം.
ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ ഒരു ടിന്നിൽ ഇരിപ്പുണ്ട്. ഇങ്ങനത്തപ്പം അവിടെ ഒരു ടിന്നിൽ വെച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ടം
അപ്പം മ- അമ്മ ആ ഇപ്പം നമ്മളെ തീറ്റ കാണിച്ചിരുന്നു പറഞ്ഞമ്മേ, ഇതെങ്ങനെയാ കൊടു ഉം
ഇത് ഫസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ മീൻ വാങ്ങിച്ചോണ്ട് വരുമ്പോഴേ കുഞ്ഞുങ്ങളാണ്, പൊടി കുഞ്ഞെന്ന് പറഞ്ഞാൽ പൊടി കുഞ്ഞാ.
ഉം.
അപ്പം അതിന് കൊടുക്കുന്ന തീറ്റയാണ് സിക്സ് എം സിക്സ് എം ആദ്യം കൊടുക്കുന്നത്.
ഇത് വാ. ഉം
രണ്ടാം ഘട്ടം പിന്നെ ഇച്ചിരി കൂടെ വളർച്ച വരുമ്പം
ഉം
മുഴുത്ത തരികൾ ഇട്ട് കൊടുക്കും. അതും കഴിയുമ്പോൾ അതിലും മുഴുത്തത് കൊടുക്കും.
ഉം.
അങ്ങനെ നാലഞ്ച് ഘട്ടമായിട്ട് തീറ്റ കൊടുക്കുന്നത് ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും കൊടുക്കും.
ഇതിന് സമയമുണ്ടോ കൊടുക്കുന്നതിന്? അതെ അല്ലേ?
ആ
ആ അപ്പം ആ, ഒരു മാസം എത്ര രൂപയുടെ സ് തീറ്റ വേണ്ടി വരും ഇതിന്?
പതിനായിരം രൂപയുടെ തീറ്റ വേണമെന്നാണ് കണക്ക്.
കണക്ക്. അപ്പം നമുക്ക് അതിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അത്രയും കിട്ടാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ അല്ലേലും നമ്മൾ ഇതിപ്പോൾ ഒരു ലാഭവിഹിതം കണ്ടുകൊണ്ട് ആദ്യം ചെയ്യുമ്പം നമുക്കതൊന്നും അത്ര പരിചയമില്ലല്ലോ.
അല്ല. ആ ആ ആ കുറച്ച് കഴിയുമ്പോൾ നല്ല ലാഭമായിട്ട് വരും.
ലാഭമായിട്ട് വരും.
ഉം. ആദ്യം ഇച്ചിരി കൈ കയ്യിൽ നിന്ന് മുടക്കി ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് ഇത് ലാഭകരമായിട്ട് വരും.
അതെ, ആ ആ ലാഭമായിട്ട് വരും.
അപ്പോൾ ഇത്രയും നല്ലൊരു കുളത്തിൽ നിന്ന് തന്നെ കുറേ മീനുകൾ അധികം കാണും അപ്പോൾ അല്ലേ?
അതാണ് ഇതിൽ
എത്ര കുളമുണ്ട് നമുക്ക്? രണ്ടോ
മൂന്ന് കുളം. ഒന്ന് ദേ താഴെ അത് മീനിടാൻ വേണ്ടി നന്നാക്കിക്കൊണ്ടിരിക്കുക.
ഉം, മൂന്ന്. അതെ അല്ലേ? ആ ആ അതിനകത്തുണ്ട്.
അതിനകത്ത് മീനുണ്ട്. ആ
നമുക്കിത് കഴിഞ്ഞ് അപ്പം നമുക്ക് ഈ തീറ്റ നമ്മൾ ഇട്ട് കൊടു
ഇത് ഇത് ഇനി ഇടുന്നല്ല.
ഇടാം. ഇത് അത് അടച്ചു വെച്ചേരെ. അപ്പോൾ ഈ
മീൻ വളർച്ചയിലെത്തിക്കഴിയുമ്പോൾ കൊടുക്കുന്ന തീറ്റയാണ് ഫോറം. ഇത് ഈ തീറ്റ
ആ ഇപ്പം നമ്മൾ ഈ തീറ്റ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴാണോ ഇത് ക്ക് നമുക്ക് പിടിക്കാൻ പറ്റുമോ അതോ അങ്ങനെ?
അല്ല, ഇരയിടാം.
ആ
ഈ ഗോതമ്പ് ഇങ്ങനെ ഉരുട്ടിയിടാം.
ഉം.
ഇപ്പം വെയിലായതുകൊണ്ട് ഇര കിട്ടും കിട്ടാനില്ല.
കിട്ടാനില്ല.
എല്ലാം വെള്ളത്തിൽ ഈ ഉണങ്ങും, അങ്ങനെ പോകും.
ആ ഇനി കയറി വരുമോ പോ ഇടുമ്പോൾ?
ഇടുമ്പോൾ എല്ലാം വരും. അയ്യോ തല്ലി പിടച്ച് വരും അവിടെ നിന്നൊക്കെ. ഇപ്പം ചേമ്പല കിട്ടിയ കാരണേ അതിൻ്റെ പുറകെ ഉത്സാഹിച്ച് നടക്കുക.
എന്നാ നമ്മ
ഇടത്തീറ്റയായിട്ട് ചേമ്പല കൊടുക്കും, മധുരക്കിഴങ്ങിൻ്റെ ഇല കൊടുക്കും, കപ്പയില കൊടുക്കും, ചേമ്പല കൊടുക്കും. അങ്ങനെ ഒട്ടനവധി സസ്യ ഇലകൾ കൊടുക്കാറുണ്ട്.
അതെ,
ഇജി ഉം.
കൂടും.
മീന് മീൻ വളരുകയല്ല.
മീൻ ഇതങ്ങനെ കൊടുത്താൽ അങ്ങനെ വലിയ വളർച്ച വരില്ല.
ആ, അപ്പോൾ ഈ തീറ്റ കൊടുത്താലാണ് മീൻ വളരുന്നത്.
ഇതാണ് മീൻ വളരുന്നത്. അപ്പോൾ സിക്സ് എന്നാ ഫോറമ്മ എന്നല്ലേ പറഞ്ഞത്?
ആ.
ഫോറമ്മ പ്രായമാകുമ്പോൾ കൊടുത്താലാണ് തൂക്കവും വളർച്ചയും ഉണ്ടാവുള്ളൂ.
ഉം. ദേ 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 മീൻ, ദേ മീൻ വന്നു കണ്ടോ?
ആ അതെ, ആ അതാണ്.
തിന്നാൻ വേണ്ടി ദേ മീൻ വന്നു. ദേ
ഇതേ ഉള്ളടേ.
ദേ. ഉം. ആ, എന്നെ കാണിക്കാം കാണിക്കാം.